സേവന മികവിന്റെ 3 പതിറ്റാണ്ട് പിന്നിട്ട് പരപ്പനങ്ങാടി കോഓപ്പറേറ്റീവ് കോളേജ്. കോളേജിന്റെ 30-ാം വാർഷികാഘോഷ പരിപാടികളുടെയും എക്സിബിഷന്റെയും ഉദ്ഘാടനം ജനുവരി 27 ശനിയാഴ്ച രാവിലെ 10 മണിക്ക് കേരള ഹൈക്കോടതി മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസും കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ചെയർമാനുമായ ജസ്റ്റിസ് സി.കെ. അബ്ദുൾ റഹീം നിർവഹിക്കും. സംസ്ഥാനത്ത് തന്നെ സഹകരണ മേഖലയിൽ ഉന്നത ശ്രേണിയിൽ നിൽക്കുന്ന കോളേജ് 1993-ലാണ് പ്രവർത്തനം ആരംഭിച്ചത്. വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന ഫുഡ് ഫെസ്റ്റ് മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പി.കെ. അബ്ദുറബ് ഉദ്ഘാടനം ചെയ്യും. ഗ്ലോബൽ അലുമിനി മീറ്റ് കവിയും എഴുത്തുകാരനുമായ സാബു ഷൺമുഖം ഉദ്ഘാടനം ചെയ്യും. ടിവി ആർട്ടിസ്റ്റ് അശ്വന്ത് അനിൽകുമാർ അവതരിപ്പിക്കുന്ന വൺമാൻ ഷോ പ്രോഗ്രാം, പൂർവ്വ വിദ്യാർത്ഥികളുടെയും മുൻ അധ്യാപകരുടെയും ഒത്തുചേരൽ, മ്യൂസിക്കൽ ഇവന്റ്, ഡാൻസ് പ്രോഗ്രാം തുടങ്ങിയവ നടക്കും. ഇന്ത്യൻ ആർമിയുടെ martial arts programme Army Commanding Officer Colonel D Naveen Benjith ഉദ്ഘാടനം ചെയ്യും. ആർമിയുടെ weapons and arms display, fire show, Kalaripayattu തുടങ്ങിയവ അരങ്ങേറും. ജനുവരി 31-ന് ഡിപ്പാർട്ട്മെന്റ് പ്രോഗ്രാമും ഫെബ്രുവരി 1, 2, 3 തീയതികളിൽ സ്പെക്ട്രം 2K24 എന്ന പേരിൽ നടത്തിവരുന്ന വിദ്യാർത്ഥികളുടെ വിവിധ കലാമത്സരങ്ങളും നടക്കും. 3-ന് രാവിലെ 10 മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം കെ.പി.എ. മജീദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. കേരള മലയാള മിഷൻ ഡയറക്ടറും കവിയും ഗാനരചയിതാവുമായ മുരുകൻ കാട്ടാക്കട മുഖ്യാതിഥിയായെത്തും. വിവിധ സെഷനുകളിലായി പരപ്പനങ്ങാടി municipal chairman A Usman, Parappanangadi police circle inspector K J. Jinesh, Tirurangadi taluk സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ജെ ഒലിവർ, യുവകവി ശ്രീജിത്ത് അരിയല്ലൂർ തുടങ്ങിയവർ പങ്കെടുക്കും. ജനുവരി 27, 28 തീയതികളിലായി നടക്കുന്ന എക്സിബിഷനിൽ ആർക്കൈവ്സ്, ഇന്ത്യൻ ആർമിയുടെ പ്രദർശനങ്ങൾ, ബോൺസായി മരങ്ങൾ, വൈവിധ്യമാർന്ന ക്യാമറകൾ, പിസിസി പിന്നിട്ട വഴികൾ, കരകൗശല വസ്തുക്കൾ, വിവിധ കറൻസികൾ, നാണയങ്ങൾ, പുരാവസ്തുക്കൾ, വിദ്യാഭ്യാസ സേവനങ്ങൾ, മൺപാത്ര നിർമ്മാണം, ഫോക്ലോർ ഇനങ്ങൾ, ഫോട്ടോ പ്രദർശനം തുടങ്ങിയ സ്റ്റാളുകൾ ഒരുക്കും. വാർത്താ സമ്മേളനത്തിൽ president advocate K K. Saithalavi, secretary C Abdurahman Kutty, principal T Surendran K, Amruthavalli K, Jyothish, Saithalavi Kadavath എന്നിവർ സംബന്ധിച്ചു.
പരപ്പനങ്ങാടി സഹകരണ കോളേജ് 1993-ലാണ് ആരംഭിച്ചത്. അന്ന് തിരൂർ സഹകരണ കോളേജിന്റെ ബ്രാഞ്ചായിട്ടാണ് ആരംഭിച്ചത്. ഇപ്പോൾ ഈ കോളേജിന് ഏകദേശം 30 വർഷം പൂർത്തിയായി. 30-ാം വാർഷികാഘോഷ പരിപാടികൾ ഇക്കൊല്ലം നടക്കുകയാണ്. അവരുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് 27-ാം തീയതി ഹൈക്കോടതിയിലെ മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസും കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ചെയർമാനുമായ ജസ്റ്റിസ് സി.കെ. അബ്ദുറഹീം ഉദ്ഘാടനം ചെയ്യുകയാണ്. ശേഷം 27, 28 മുതൽ 3-ാം തീയതി വരെ, ഫെബ്രുവരി 3 വരെ നീണ്ടുനിൽക്കുന്ന വിവിധ പരിപാടികൾ നടക്കുന്നുണ്ട്. ആ പരിപാടിയുടെ ഡീറ്റെയിൽസാണ് നിങ്ങൾ മുമ്പിൽ തന്നിട്ടുള്ളത്. ഇപ്പോൾ കോളേജിൽ ഏകദേശം 2500-ഓളം വിദ്യാർത്ഥികൾ യുജി, പിജി കോഴ്സുകൾ പഠിക്കുന്നുണ്ട്.
CTV news, Parappanangadi.
Shobha gold and diamonds, മേലെ ചേളാരി, മലപ്പുറം.